വ്ളോഗേഴ്സിൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് നിങ്ങളേവരെയും ഞങ്ങൾ വളരെയേറെ അഭിമാനത്തോടുകൂടെ സ്വാഗതം ചെയ്യുകയാണ്. കാർഷിക വാർത്തകൾ മാത്രം പറയുന്ന ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ വ്ളോഗേഴ്സിൻ്റെ ലക്ഷ്യവും അത് മാത്രമാണ്. പുതിയ പുതിയ കാർഷിക വാർത്തകൾ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഇന്ന് ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ലോകത്തിലെ ഏറ്റവും പൊക്കം കുറഞ്ഞ വാഴ തായ് മൂസ. തായ് മൂസ എന്ന വാഴ കുലച്ചു കിടക്കുന്നതാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. അതിൻ്റെ പ്രത്യേകതകൾ, ഒരു 2.5 അടി പൊക്കമാണ് പരമാവധി ആ വാഴയ്ക്കുണ്ടാകുക. നമുക്ക് വീടുകളിൽ ചട്ടിക്കകത്തും ചാക്കിനകത്തൊക്കെ വളർത്താവുന്നതാണ്. നമുക്കറിയാം, ടൗണിലൊക്കെ 5 സെൻറ്റ് 10 സെൻറ്റ് ഭൂമി ഉണ്ടാവുള്ളൂ. അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ചെയ്യാൻ കൃഷി ചെയ്തുണ്ടാക്കാൻ പറ്റിയ ഒരു വാഴ തന്നെയാണ് തായ് മൂസ എന്ന് പറയുന്നത്. ഒരു അത്യാവശ്യം ഒരു കുടുംബത്തിന് കഴിക്കാനുള്ള വലിപ്പമുള്ള കൊലകൾ തന്നെ അതിനകത്ത് ലഭിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളെ ഞാൻ ആ തായ് മൂസ എന്ന് പറയുന്ന നമ്മുടെ വാഴയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. വാഴ നിങ്ങളെ കാണിച്ചു തരാം. Okay, thank you. ഇതാണ് തായ് മൂസ എന്ന് പറയുന്ന വാഴക്കുല. നിങ്ങൾക്ക് ശ്രദ്ധിച്ചോ കഥ, എൻ്റെ അരയ്ക്കൊപ്പം മാത്രമേ പൊക്കമുള്ളൂ ഈ വാഴ. ഇന്ന് മിക്കവാറും നല്ല നല്ല നഴ്സറികളിലൊക്കെ ഇതിൻ്റെ തൈകൾ ലഭ്യമായി തുടങ്ങിയിട്ടുണ്ട്. തിരുവനന്തപുരത്തൊക്കെ, ഞാൻ തിരുവനന്തപുരത്ത് മേടിച്ചാണ്, തിരുവനന്തപുരത്തൊക്കെ മിക്ക നഴ്സറിയിലും ഉണ്ടെന്നാണ് പറയുന്നത്. ഓക്കെ, ഞാൻ തിരുവനന്തപുരത്തുള്ള എൻ്റെ ഒരു സുഹൃത്ത് വഴി ഞാനിത് കൊണ്ടുവന്നതാണ് ഇത്. ഇപ്പോൾ എൻ്റെ വീട്ടിലാണിത് കുലച്ച് കിടക്കുന്നത്. ഓക്കെ, വയനാട്ടിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വാഴ കുലച്ചതെന്നാണ് പറയുന്നതാണ് കേട്ടോ. ഓക്കെ, ഈ വാഴ ഒരു റോബസ്റ്റ വാഴയുടെ എല്ലാ ഗുണങ്ങളും ഈ വാഴയ്ക്ക് ഉണ്ട് എന്നാണ് പറയുന്നത്. ഞാൻ ഇതുവരെ കായ പഴുത്ത് കഴിച്ചിട്ടില്ല. ഇത് പഴുത്ത് കഴിയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ ഞാൻ ഇത് പരിചയപ്പെടുത്തുന്നതായിരിക്കും. നിങ്ങൾക്കെൻ്റെ നമസ്കാരം, നന്ദി.